Hello hello hello, അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്നൊരു സ്വീറ്റ് സ്നാക്സ് റെസിപ്പി ആയാലോ? വാ, വീട്ടിലേക്ക് പോവാം. ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു കപ്പ് മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അരിപ്പൊടിയൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്നിച്ച് ആഡ് ചെയ്യേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം ഇത് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരു ഫൈൻ ഡോ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്നൊരു ഹാഫ് പോർഷൻ എടുക്കാം. ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിലാണ് ഞാൻ പരത്തുന്നത്. അപ്പോൾ കയ്യിൽ ഓയിൽ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. നല്ല തിന്നാവണ്ട, എന്നാൽ നല്ല കട്ടിയാവണ്ട, ആ ഒരു ആയിക്കോട്ടെ, ആ ഒരു ടൈപ്പിലായിക്കോട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. സൈഡ് നാല് സൈഡൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഞാനത് ഒരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്യാം. നല്ലോണം ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്നാലെണ്ണം ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് കുക്കായി തോന്നുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് ഇതൊന്ന് കോരി മാറ്റാം. ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതും അടുത്തത് കൂടി ഇതുപോലെ ചെയ്തിട്ടെടുക്കാം. പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് വെ സോറി പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ടെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എല്ലാ ഫ്രൈസും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.